എന്ത് കഥകൾ അതിന്റെ അപ്പുറത്തുണ്ടെന്ന് പറഞ്ഞാൽ കറ പുരളാത്ത വ്യക്തിത്വത്തിനുള്ള വിജയൻ എങ്ങനെയായിരുന്നു യുദ്ധമുഖത്ത് നിന്ന് ഇങ്ങനെ 700 ശ്ലോകം പറഞ്ഞാൽ, 701 ശ്ലോകം പറഞ്ഞാൽ മല്ലോനും കയറി ഇടിച്ചേച്ചു പോവല്ലോ.
അതെ അതെ. ഉം.
അവിടെയാണ് അതിന് മുമ്പ്
മറ്റേ രണ്ട് സൈഡുകാരും ബോറടിച്ച് നിൽക്കുകയും ചെയ്തു സമയം.
അല്ല, അപ്പൊ അവിടെയാണ് വിഷയം.
ഉം.
അർജുനനെ ആദ്യം എന്താ കാണിച്ചു കൊടുത്തേ?
വിരാട് രൂപം.
വിരാട രൂപത്തിന് എവിടുത്തെ സമയം? സൂര്യൻ ഉദിക്കുന്നതാണ് സമയം, കോൺഷ്യസ് ടൈം.
അതെ അതെ, ഒരിക്കലും അല്ല. അതെ അതെ.
അവിടെ കേരളത്തിലെ, ഇന്ത്യയിലെ, ഭാരതത്തിലെ ഭൂമിയിലെ ഒരു ദിവസവും ഒന്നും വേണ്ട, വ്യാഴത്തിലെ ഒരു ദിവസവും തമ്മിലുള്ള വ്യതിയാനം ഒന്ന് ചിന്തിച്ചാൽ മതി.
ഉം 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 ഉം. ഉം.
അദ്ദേഹം ടൈം കോൺഷ്യസ് ഇതിനകത്ത് തന്നെ പറയുന്നുണ്ട്, ഗർഗസംഹിത തന്നെ പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ രാസലീലയിലെ 6 മാസം നീണ്ടു നിൽക്കുന്ന രാത്രികൾ സൃഷ്ടിച്ചു.
ഉം.
6 മാസം ഇവിടെ സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ ചെയ്തെന്നുള്ളതല്ല, 6 മാസം ഇവിടെ സൂര്യൻ ഉദിക്കുകയോ അസ്തമിക്കുകയോ എന്നുള്ളതല്ല.
ഉം.
നിന്റെ ചിന്താധാരയിൽ ടൈം എന്ന് പറഞ്ഞ ചിന്ത അങ്ങ് മാറ്റി.
മാറ്റി. അതെ അതെ അതെ.
ഫോർ എക്സാമ്പിൾ, ഞങ്ങളുടെ കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിങ്ങൾ അത്താഴ ശ്രീബലിക്ക് ശേഷമുള്ള ആ ചുറ്റിന് യാത്ര ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ഒരു രാത്രി ഒരു 2 മണിയൊക്കെയാണ് ഫീൽ ചെയ്യും. പുറത്തിറങ്ങുമ്പോൾ 8:10, പുറത്ത് കഴിയുമ്പോൾ 8:10 ആയിട്ടുള്ളൂ.
ഉം ഉം.
കാര്യം ടൈം കോൺഷ്യസ്നെസ് മാറും, ഗുരു പരമ്പരകൾ വരുന്നു.
ഉം ഉം.
നിങ്ങളെ ലോർഡ് ശിവ ഭഗവാൻ എന്ത് ചെയ്യുന്നു? വേറൊരു ടൈം സെൻസിലോട്ട് മാറ്റുന്നു. മറ്റൊരു ടൈം സെൻസിലാണ് ഇവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നടന്നത്.
ഓ
അവിടെ നിങ്ങളുടെ ഭൂമിയിലെ വാച്ച്, സൂര്യനെ നോക്കിയിരുന്ന വാച്ച് നിഷ്ഫലമാവുകയാണ്.
ഓ ശരി.
മിൽക്കി വേക്കും അപ്പുറത്താണ്, മിൽക്കി വേക്കും അപ്പുറത്താണ്.
ഉം ഉം ഉം.
അപ്പോഴാണ് അടുത്തടുത്ത് തന്നെ കുഴപ്പങ്ങൾ കുഴപ്പങ്ങൾ കുഴപ്പങ്ങൾ. സമയം ഒന്ന് നോക്കാം.
ഉം.
ഞാൻ എല്ലാവരോടും പറയുന്നതാണ്, നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് ഒരു സംഭവമാണ്. ഭാരതീയ നമ്മുടെ മലയാളികൾക്ക് തരുന്ന ഏറ്റവും വലിയൊരു വിഷയമാണ് നിങ്ങളുടെ സമയം. നിങ്ങളുടെ സമയത്തിൻ്റെ സൃഷ്ടി ആരാണെന്ന് മാത്രം ചിന്തിച്ചാൽ മതി. അറിയണം, തെറ്റാണെന്ന് പറയില്ല, അത് ശരിയാണ്. പക്ഷെ നിങ്ങൾ ആ കോളത്തിനകത്ത് വീണു പോകരുത്.
ഉം.
നിങ്ങൾ ആ കോളത്തിനകത്ത് വീണു പോകരുത്. ഒറ്റ ഉദാഹരണം പറയാം.
ॐ यस्यां समुद्र उत सिन्धुरापो यस्यामन्नं कृष्टयः सम्बभूवुः यस्यामिदं जिन्वते प्राणतेजत् सा नो भूमि पूर्वपेये दधातु।
ഭൂമിയിൽ ആദ്യത്തെ യുദ്ധം എന്ന് ഗണിക്കപ്പെടുന്ന ലോർഡ് ശിവ, കാളിയും ഇതൊക്കെ ഉണ്ടായ ദക്ഷയാഗം.
ദക്ഷയാഗത്തില്. അതെ.
ദക്ഷയാഗം ഭൂമിയിലെ ആദ്യത്തെ യുദ്ധം എന്ന് ഗണിക്കപ്പെടുന്ന ദക്ഷയാഗത്തിലെ
ഉം. ഭൂമി എന്ന് പറഞ്ഞുകൊണ്ടാണ് എനിക്കൊരു സംശയം തോന്നിയത്.
സമയം കുറിച്ചത് ഭൃഗുമുനിയാണ്.
അതെ. ഉം.
സമയം കുറിച്ചത് ഭൃഗുമുനിയാണ്.
ഉം.
ഭൃഗുമുനി ആരാണെന്ന് അറിയാമല്ലോ. സമയത്തിന്റെയും ജ്യോതിഷത്തിന്റെയും എല്ലാത്തിന്റെയും ഒരു ഒത്തന്റിക് പേഴ്സൺ അദ്ദേഹത്തിന്റെയാണ് ഭൃഗു സംഹിത ഉൾപ്പെടെയുള്ള, അല്ലേ?
ഭൃഗു സംഹിത. ഉം. അതെ.
ഗതി എന്തായി?
ഉം.
എന്തായി ഗതി? നടത്തിയവന്റെ ഗതി എന്തായി? പൂർത്തീകരിച്ചോ?
ഇല്ല.
എവിടെയാണ് കുഴപ്പം പറ്റിയത്? എവിടെയാ കുഴപ്പം പറ്റിയത്? അവിടെ നാരായണൻ ഉണ്ടായിരുന്നു, ഗുരു അപ്പുറത്തായി പോയി.
ഓ.
വിശ്വഗുരു, സർവചരാചര ഗുരു അപ്പുറത്തായി പോയി,
ഓ.
അല്ലേ?
ഉം. ഉം.
റൈറ്റ്? ശരിയാണോ?
അതെ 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 അതെ.
അതുപോലെ തന്നെ ദുര്യോധന മഹാരാജാവ് ഇന്ത്യയിലെ മാത്രമല്ല നോക്കുന്നത്. മഹാഭാരത യുദ്ധത്തില് ഗ്രീസിൽ നിന്ന് വരെ, ഗ്രീക്കിൽ നിന്ന് വരെ ആളുകളെ എടുത്തു, ആഫ്രിക്കക്കാരുണ്ടായിരുന്നു.
ഉം.
അത്രയ്ക്ക് അത്രയ്ക്ക് ധനം ഈ രാജ്യത്ത് കിടക്കുക കുമിഞ്ഞുകൂടി.
അതെ.
പട്ടിണി രാജ്യത്തിൽ നിന്ന് എല്ലാ ആളിനെ ഇറക്കി, ഇഷ്ടം പോലെ ആളുകൾ. അവിടെ നിന്നുള്ള ജ്യോതിഷികളും വരൂല്ലേ?
അതെ അതെ.
നോക്കാവുന്നിടത്തുനിന്ന് മൊത്തം നോക്കി മൊത്തം നോക്കി ഏറ്റവും അനുകൂലമായ സമയം കുറിച്ചു. നാരായണൻ അപ്പുറത്തായി പോയി.
ഉം. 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 അതെ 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 അതെ.
ബലം തിരിഞ്ഞു പോയി, എന്തായിപ്പോയി ഭാഗം. ഇത് രണ്ടും നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? നീ സമയത്തിൽ സറണ്ടർ ചെയ്ത്, you should surrender to Mahakalan.
ഉം.
കാലത്തിന്റെ അധിപനെ നീ എന്ത് ചെയ്യാവുള്ളൂ.
ഉം.
അല്ലെങ്കിൽ എന്ത് പറ്റും? ഇനിയുള്ള കാലത്ത് നല്ല ഇൻഡസ്ട്രി ഒന്നും വരില്ല, രാഹുകാലം എല്ലാം പൂട്ടിയിട്ടേക്കാൻ പറയും.
അതെ അതെ.
അവിടെ അങ്ങനെയാണ്, ഉള്ളിൽ ഒരു സമയവുമില്ല. ഞാൻ കാലത്തിന്റെ അധിപനെയാണ്,
ഉം.
ഞാൻ കാലത്തിന്റെ അധിപനെ സമീപിക്കുന്നു, ഞാൻ സറണ്ടർ ചെയ്യുന്നു. ലോട്ടസ് ഫീറ്റ് ഓഫ് മഹാകാല കാല കാല കാലേശ്വരൻ, മഹായോഗ യോഗ യോഗ യോഗീശ്വരൻ. അതുകൊണ്ട് എനിക്ക് കാലം ബാധകമല്ല. കാലം കാലന്റെ ജോലി ചെയ്തോട്ടെ, ഞാൻ എൻ്റെ ജോലി ചെയ്യും.
ഉം.
അല്ലെങ്കിൽ 12-ൽ നിൽക്കുന്ന വ്യാഴത്തിന് ഒരു പടല പഴവും 1 കിലോ വെണ്ണയും കൂടെ വെച്ചാൽ അത് 11-ലോട്ട് മാറുമെന്ന് പറയുന്നത് എന്താ?
ഉം.
അതെന്താ? ഒരു പടല പഴവും ഒരു വെടി ഒരു പട്ടും വെച്ചാൽ 12-ലെ വ്യാഴം ഭൂമിയുടെ 300 ചില്ലുവാന ഇരട്ടിയുണ്ടല്ലേ?
അതെ
അതിന്റെ ഭൂമി വിചാരിച്ച കണക്കത്തില്ല.
അതെ അതെ അതെ.
അവിടെ എവിടെയാണ് മാറ്റപ്പെടുന്നത്? പക്ഷെ ആ ശാസ്ത്രം തെറ്റല്ല,
ഉം.
ആ ശാസ്ത്രം തെറ്റല്ല. നിങ്ങൾ വ്യാഴം കുഴപ്പം പിടിച്ചൊരു സ്ഥലത്താണ് ആ രാശി നിൽക്കുന്നെങ്കിൽ വ്യാഴം അവിടെ തന്നെ നിൽക്കും, ഭൂമി അവിടെ തന്നെ നിൽക്കും. ഒരു കാര്യം ആലോചിക്കണം, ഭൂമിയുടെ 300 ചില്ലുവാന ഇരട്ടിയാണ് അതിന്റെ വ്യാപ്തം.
അതെ അതെ.
ആ വ്യാപ്തമുള്ള അതിൽ നിന്നുള്ള റേസ് നിങ്ങളിലേക്ക് വരണേ തന്നെ കാലം കുറെ പിടിക്കും.
ഉം.
ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങളെ വ്യാഴം 11-ലാണെങ്കിലും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഫലം കിട്ടാതെ വരാൻ ഒരു പ്രധാന കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? അതിൻ്റെ 3-ൽ 2 സമയവും ഇരുട്ടായിരിക്കും.
ഉം. അതെ അതെ
സൂര്യനുമായിട്ട് ഫേസ് ചെയ്യുന്ന സ്വന്തമായിട്ട് എനർജിയും ലൈറ്റും ഒന്നും ഇല്ലല്ലോ.
അതെ അതെ അതെ.
സൂര്യനിൽ നിന്ന് സ്വീകരിച്ച് പുറത്തേക്ക് കൊണ്ടുവന്ന റേഡിയൻസ് ഉണ്ടല്ലോ, അത് അതിൻ്റെ 3-ൽ 2, 3-ൽ 2 ഭാവം 3-ൽ 2 ഇതിൽ വരും. ആ 3-ൽ 2 ഭാഗം ഇരുട്ടിലായിരിക്കും.
ഉം.
അപ്പോഴാണ് നിങ്ങളുടെ 11-ൽ വ്യാഴം വന്നാലും ആ ഗുണമൊന്നും കിട്ടില്ല. വ്യാഴത്തിലെ ഇരുട്ടാണ് റേഡിയൻസ് ചെയ്യുന്നത്.
ഉം.
അതായത് 12 ഭാഷ അറിയുന്ന ഒരു വ്യക്തി, അയാൾ വലിയ മിടുക്കനാ, 12 ഭാഷ അറിയാം, 12 ഭാഷയിലൂടെ അയാളുടെ വിവരക്കേടെ പുറത്തു വരുന്നുണ്ട് അല്ലേ?
ഉം. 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 ഉം.
അല്ലേ?
അതെ അതെ.
അയാളുടെ എന്ന് പറഞ്ഞാല് ഇത്രയും വ്യാപ്തിയുള്ളൊരു വ്യാഴം, വ്യാഴത്തിന്റെ റേഡിയൻസ് നിങ്ങളിലേക്ക് വരുമ്പം നിങ്ങൾ ഉദ്ദേശിക്കുന്ന വഴിപാട് കൊണ്ട് വ്യാഴത്തിനെ മാറ്റാൻ കഴിയില്ല.
ഉം.
മറിച്ച് ഒന്ന് മാറ്റാം, വ്യാഴത്തിന്റെ റേഡിയൻസ് ഉള്ളിടത്തേക്ക് നിങ്ങളെ തിരിച്ചു നിർത്താം.
ഉം. അതെ അതെ.
First you have to find out വ്യാഴത്തിൽ നിന്നുള്ള ഊർജം നമ്മൾ ഏത് ചക്രയാണ് സ്വീകരിക്കുന്നത്. ഇത് സ്വീകരിക്കാൻ ചില രൂപങ്ങളും ക്രമങ്ങളും ഉണ്ട്.
ഉം.
ആ ക്രമം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ആ ക്രമം നിങ്ങൾ അറിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ എന്നും വ്യാഴത്തിന്റെ ആ 3-ൽ 2 ഇരുട്ടിന്റെ ഭാഗത്തായിരിക്കും മിക്കവാറും.
അതെ അതെ.
അപ്പൊ കാലത്തിന് ഒരിക്കലും സറണ്ടർ ചെയ്യരുത്, കാലന് സറണ്ടർ ചെയ്യണം.
ഉം. ഉം. ഉം.
കാലത്തിന്റെ അധിപൻ.
അതെ അതെ അതെ.
അതുപോലെ തന്നെ പറയുന്നു, ഗർഗമുനി പറയുന്നതാണ്, അസംഖ്യ ബ്രഹ്മാണ്ടങ്ങളുടെ നാഥനാവുമ്പോൾ ഹിന്ദുവിന്റെ വിശ്വാസം അവിടെ വിഷ്ണുവിന്റെ ആരല്ല, വിഷ്ണുവിന്റെ ഇത് നമ്മൾ പറയുന്നു എന്താണ് വിഷ്ണുവിന്റെ എന്താണ് കലയാണ്, അതല്ലെങ്കിൽ ഭഗവാൻ ഇത്രയും എന്താണ് പറയുന്നത്, ശ്രീകൃഷ്ണൻ എന്നൊക്കെ പറഞ്ഞാൽ അവതാരങ്ങളാണെന്ന് പറയും.
അവതാരങ്ങൾ.
പക്ഷെ ശ്രീകൃഷ്ണനേ ഉള്ളൂ പൂർണ്ണ അവതാരം എന്ന് ഗർഗമുനി പറയുന്നു.
ഉം.
ബാക്കി അംശമല്ല, ശ്രീകൃഷ്ണ പൂർണ്ണ സമ്പൂർണ്ണനാരേ ഉള്ളൂ.
അംശകല അല്ലേ, അതല്ലേ ഉദ്ദേശിച്ചത്? ഉം. അതെ അതെ.
അതിനകത്തോട്ട് എനിക്ക് തോന്നുന്നു ഒരു 10-100 ചില്വാന ശ്ലോകം ഇത് മാത്രം പല പ്രാവശ്യവും ആവർത്തിക്കുന്നുണ്ട്.
ഉം.
അസംഖ്യ ബ്രഹ്മാണ്ഡപതേ അഗണിത ബ്രഹ്മാണ്ഡപതേ പൂർണ്ണനാണെന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ ഹിന്ദുവിന്റെ വിശ്വാസം എവിടെയാണ്? ഏകദൈവമാണോ ബഹുദൈവമാണോ?
അതെ അതെ. തീർച്ചയായിട്ടും ഏകദൈവത്തിലേക്ക് തന്നെ. ഉം.
ഒറ്റയിടത്തേക്ക് ഗർഗമുനി ചൂണ്ടിക്കാണുന്ന ഒറ്റ ഇതേ ഉള്ളൂ, ഒറ്റ ഈശ്വരനേ ഉള്ളൂ.
ഉം. അപ്പൊ നോർമലി ഉണ്ടാകാനിടയുള്ള ഒരു സംശയം ഞാൻ ചോദിക്കുന്നത്, അപ്പൊ ഈ കാലകാലൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മഹാകാലൻ എന്ന് പറയുന്നത് അപ്പോൾ വിഷ്ണു ഭഗവാനാണോ അതോ ശിവഭഗവാനാണോ?
നിങ്ങളുടെ ജന്മത്തിന്റെ കളവുണ്ടല്ലോ, അതാണ്
ഉം. ഉം.
ശ്രീമാത്രയിൽ പറയുന്നു. എന്താണ് നമ്മൾ ശ്രീമാത്ര രീതി ശിവപഥം
ഉം.
ഹരിപാദം.
ഉം.
എന്നോട് പറഞ്ഞ ഹരിയാണ് സുപ്രീം ഇതെന്ന് പറയുന്നത്.
ഉം.
തിരിച്ചു വരാത്ത ഒരവസ്ഥയിലേക്ക് നിന്നെ ട്രാൻസ്ഫോം ചെയ്യുക എന്നുള്ളൂ ഇതിൻ്റെ അർത്ഥം.
ഉം.
മോർ ദാൻ നത്തിങ്, ശരിയല്ലേ? അതാര് കൊണ്ടുപോയെന്നുള്ള സെക്കൻഡറി തിങ് ആണ്.
ഉം.
ഭൂമിയിലെ ഏറ്റവും വലിയ മണ്ടത്തരമാ എന്ത്? ഞാനാ ശരി, ഞാനേ ഉള്ളു ശരി എന്ന് പറയുന്നത്.
ഉം. അതെ അതെ
അങ്ങനെ ഗുരു ശാഠ്യം പിടിപ്പിക്കുമ്പോഴാണ് ശിഷ്യഗണങ്ങളെല്ലാം ആ അശാസ്ത്രീയമായ വശങ്ങളിലേക്ക് പോകുന്നത്.
അതെ.
നമ്മളെ ട്രെയിൻ ചെയ്ത ശങ്കരനായതുകൊണ്ട് ഞാൻ മാത്രമല്ല, അതുകൊണ്ടാണ് എനിക്ക് ഖബറിൽ ഉറങ്ങുന്നവരെയും സമാധിസ്ഥരെയും ഏഞ്ചൽസും ഒരേ രീതിയിൽ നമ്മളോടൊപ്പം കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വരുന്നത്.
ഉം.
അത് ഭഗവാൻ ഭൂമിയിലെ വിവിധ, ഞാൻ തന്നെയാണ് എല്ലാം. നീ നിന്റെ വിത്തുകൾ നിന്റെ ദൈവത്തെ തേടും.
ഉം.
എവിടെ ഒഴുകിയാലും എൻ്റെ അടുത്തൊക്കെ വരുന്നുള്ള ബോധ്യമുള്ളൊരു ദൈവമല്ലേ ഭൂമിയിൽ ഏറ്റവും ശക്തനെന്ന് പറയുന്നത്. ശരിയാണോ? My right or wrong?
അതെ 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 അതെ.
നീ ആരായാലും കൃഷ്ണൻ ഭഗവാൻ അതാ പറയുന്നത്, ഞാൻ ഇന്നടുത്ത് പോയി, നീ പോക്കോ, ബോധം എൻ്റെ ആയിരിക്കും. ഞാൻ നിന്റെ ബോധത്തിലേ കളിക്കുന്നുള്ളൂ, നിന്റെ ശരീരത്തോടും നിന്റെ കാമമായ കോശത്തോടെയും നിന്റെ അന്നമയ കോശത്തോടെയും ഒന്നും ഞാൻ സമ്മതിക്കുന്നില്ല. നിന്റെ ഊർജമയ കോശത്തോടും ഞാൻ സമ്മതിക്കുന്നില്ല. ഞാൻ സമ്മതിക്കുന്നത് നിന്റെ ബോധത്തോടെയാണ്.
സാധാരണ നമ്മൾ കേട്ടുള്ള നോഷൻ എന്ന് പറഞ്ഞാൽ മഹാകാലൻ എന്ന് പറയുമ്പോഴത്തേക്ക് അത് ശിവനാണ്, മഹാകാളൻ എന്ന് പറയുന്നത് ശിവഭഗവാൻ എന്നുള്ള.
അതെ, ശിവന് അത് ഞാൻ
അതുപോലെ നമ്മുടെ ചില വീഡിയോസ് കണ്ടിട്ട് എൻ്റെ അടിയിൽ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ തിരുമേനിയുടെ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്ക് മിത്രൻ നമ്പൂതിരിപ്പാടിന്റെ ഇത് വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞത് മഹാവിഷ്ണു ആണല്ലോ ഏറ്റവും ദേവാധിദേവൻ എന്ന് പറയുന്നത്. അപ്പൊ താഴെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, ദേവാധിദേവൻ എന്ന് പറഞ്ഞ ശിവനെയും പറയുന്നില്ലേ, മഹാദേവൻ എന്ന് പറയുന്നു, മഹാവിഷ്ണു എന്ന് പറയുന്നു.
അതിനൊരു കാര്യം പറയാം. ശിഷ്യകൾ ഇതെല്ലാം ആദ്യം മനസ്സിലാക്കേണ്ട ഒരു സംഭവം, ഒരു കാലത്ത് ഇതെല്ലാം മതങ്ങളായിരുന്നു. നമ്മൾ വിചാരിക്കുന്ന അതല്ല, ഇതെല്ലാം മതങ്ങൾ.
അല്ല അത് ശരിയാണെങ്കിലും അതെ അതെ,
നിങ്ങൾ
മതം എന്ന് പറഞ്ഞ അഭിപ്രായം എന്നാണ്.
അഭിപ്രായം, ഒരു കാലത്ത് വിഷ്ണു സഹസ്രനാമം വായിക്കുകയും ശിവസഹസ്രനാമം ലളിതാ സഹസ്രനാമം വായിച്ച എല്ലാം ഒന്ന് തന്നെ പറയുന്നത്.
അതെ.
ഊർജത്തിന്റെ വിവിധ തലങ്ങളാണ്, എല്ലാം ഞാനാണെന്നാ പറഞ്ഞു വെക്കുന്നത്, എല്ലാം ഞാനാണെന്നാണ് പറയുന്നത് അല്ലേ?
അതെ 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 അതെ.
വിഷ്ണു സഹസ്രനാമത്തിനകത്ത് എനിക്കൊരു പെങ്ങളുണ്ടെന്നോ എനിക്കൊരു ഭാര്യ ഉണ്ടെന്നോ പറയുന്നില്ല, എല്ലാം ഞാനാടാ.
ഒന്നുമില്ല ഒന്നുമില്ല.
ശിവസഹസ്രനാമത്തിൽ എല്ലാം ഞാൻ തന്നെയല്ലേ, ലളിതാ സഹസ്രനാമത്തിന്റെ എല്ലാം ഞാൻ തന്നെയല്ലേ, അല്ലേ?
ഉം ഉം
ആ കോൺഷ്യസ്നെസ് നിങ്ങളൊന്ന് മാറ്റി പിടിക്കൂ. നരസിംഹ അവബോധത്തിലേക്ക് പോകും. എനിക്ക് ആദ്യം വന്ന അവബോധം കിട്ടിയത് നരസിംഹ. നരൻ ആരാധ്യനല്ല, നാരായണൻ അത്ര ആരാധ്യൻ. അത് നിങ്ങളുടെ ജന്മകലകൾ തീരുമാനിക്കട്ടെ, നിങ്ങൾ എങ്ങോട്ട് ആകർഷണമാക്കുന്നു.
ഉം
ആരും മോശമല്ല. എനിക്ക് സർവ്വചരാചര ഗുരുവാണ്, മാസ്റ്ററാണ്, master of all, master of universe അല്ലേ?
അതെ. ഉം അതെ.
എന്നിട്ട് അദ്ദേഹം പറയുന്നു, ഹരിയുടെ പദത്തിലേക്ക് എത്താനുള്ള ഒരേ ഒരു വഴി ഞാൻ തന്നെയാണ്. എന്നെ കാണാതെ ചിലർ ഹരിപദത്തിൽ പോകുന്നത് എന്താണെന്നറിയോ? ജന്മജന്മാന്തരങ്ങളായി എനിക്ക് സേവ ചെയ്ത് ബോധതലത്തിൽ എന്നോടൊപ്പം വന്നിട്ട് അങ്ങോട്ട് മാറുകയാണ്. അതിൽ ആര് കാല് കാലൻ എന്ന് ഇതില്ല. നമ്മൾ ബലി തർപ്പണം ചെയ്യുമ്പോൾ നമ്മൾ എവിടെ പോകുന്നു? എന്തിനാണ് ജനാർദ്ദനൻ? ജനാർദ്ദനന്റെ ബോധതലം, ജനാർദ്ദനൻ എന്ന് പറഞ്ഞ ബോധം എന്താണ്? വർക്കല കൃഷ്ണനാണോ?
ഉം
നിങ്ങൾക്ക് എങ്ങനെയും ഇരുന്നൊന്നാ ചിന്തിച്ചോ, ഇരുന്നൊന്നോ ധ്യാനിച്ചോ, വർക്കല പോയി ധ്യാനിച്ചോ, അത് ശിവനാണോ? അല്ല.
ഉം
ഞാൻ കാലമാണ്, അനാദിയാണ്. നിങ്ങൾക്ക് ഏത് പേരിട്ട് വിളിക്കാം. നിങ്ങൾക്ക് ഇടയുടെ രൂപത്തിലൂടെ പോകാം, നിങ്ങൾക്ക് പിങ്കളയുടെ രൂപത്തിലൂടെ പോകാം, നിങ്ങൾക്ക് കുണ്ടലിനിയുടെ രൂപത്തിലൂടെ പോകാം,
ഉം.
അല്ലേ?
അതായിരിക്കും ബ്രഹ്മഗ്രന്ഥി വിഭേദിനി, രുദ്രഗ്രന്ഥി വിഭേദിനി, വിഷ്ണുഗ്രന്ഥി വിഭേദിനി.
അത് ഈ ജന്മത്തിൽ എനിക്ക് ചന്ദ്രതാല്പര്യമാണെങ്കിൽ ഞാൻ ഇടയിലൂടെ തന്നെ ചിലപ്പോൾ പോയെന്നിരിക്കും.
അതെ,
അപ്പുറത്തെ ആണെങ്കിൽ
സൂര്യനാടി വഴിയുള്ള.
സൂര്യനാഡിയിലൂടെയാണെങ്കിൽ അത് തന്നെയാണെന്ന് തോന്നുന്നു. ഇതൊന്നും അല്ലെങ്കിലും ഞാൻ എന്തിലാണ് ദേവീഭാവത്തിൽ പോകും.
അപ്പൊ അത് താനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക.
ഒന്നും വേണ്ട, നിന്റെ ശരീരത്തിലെ കലകൾ തീരുമാനിക്കും എനിക്ക് യോജ്യമായുള്ള. അത് മാറ്റിപ്പിടിക്കാൻ ശ്രമിക്കുകയരുത്. നിങ്ങൾ ഒന്നിനെയും തേടരുത്, ശുദ്ധമാക്കി വെക്കുക.
ഉം ഉം
വരാനുള്ളത് ഇങ്ങോട്ടാ വരുന്നത്, വഴി തങ്ങത്തില്ലെന്ന് പറഞ്ഞല്ലോ.
ഉം.
ഒന്നും തേടിപ്പോയിട്ടില്ല. ഓരോന്ന് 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 ഒരു,
ശരിയാണ്. റൂമി പറഞ്ഞ പോലെ നീ എന്തിനാണോ തേടുന്നത് അത് നിന്നെ തേടുന്നു എന്ന് പറയുന്നു.
അതായത് നിന്റെ ധാർമ്മികമായ അവസ്ഥ to cleanse your subconsciousness. അവിടെ നിങ്ങൾക്ക് എന്തും ടൂളായിട്ട് എടുക്കൂ. എന്തിനാണ് ഈശ്വരനെ എടുത്ത് മടി വെക്കുന്നത്? Who is he? നീ തന്നെയല്ലേ വലുത്, അല്ലേ?
അതെ.
എത്രയോ ജന്മങ്ങൾ ഇവോൾവ് ചെയ്തെന്ന് പറയുന്നു. ഇപ്പം നീയല്ലേ ഉള്ളൂ സോളിഡായിട്ട് നിൽക്കുന്ന ഒരു സംഭവം, അല്ലേ? ഇവിടെ നിനക്ക് ശുദ്ധീകരണ പ്രക്രിയയിൽ ആരെ ഉപയോഗിക്കാം, നീ എടുത്ത് ആരെ വേണേലും ഉപയോഗിച്ചു. പക്ഷേ it should have a proven track record വേണ്ടേ, അല്ലേ?
ഉം. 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 അതെ അതെ.
ഒരു ട്രാക്ക് റെക്കോർഡ് ഉള്ള ഒരാളായിരിക്കണം. നാളെ ഞാനിരുന്നേച്ച് ഞാൻ അങ്ങോട്ടിരിക്കാം, നീ ഇങ്ങോട്ട് വാ, എല്ലാ പ്രശ്നങ്ങളും തീർത്തരാം, ഒന്നും സംഭവിക്കരുത്. നീ ആദ്യം നിന്നെ അറിയണം, നിന്നെ അറിയണം, എനിക്ക് പറ്റുന്നതാണോ എന്ന് നോക്കണം എന്നിരുന്നാൽ മാത്രമേ ഉള്ളൂ. വഴികൾ കാണിച്ചു തരും. വഴികൾ എന്താണെന്ന് ഒരു റലത്തിലൊന്നും അടുത്തിലോട്ട് പോകാതിരിക്കാൻ പല വേദകൾ കാണിക്കും. അപ്പോൾ എനിക്ക് തന്നെ തോന്നും ഞാൻ ദൈവമാണ്.
ഉം.
നാളെ മുതൽ വിളിച്ചു.
ഉം.
പക്ഷെ ഒരു കാര്യമുണ്ട്, എൻ്റെ അടുത്തൊരു വഴിയിലോട്ടുള്ള വഴി കെട്ടി അടച്ചിരിക്കുന്നു.
അടച്ചു വെച്ചിരിക്കും.
നീ ഈ സുഖത്തിലും സന്തോഷത്തിലും ഇവിടെ തന്നെ അങ്ങ് കഴിഞ്ഞു.
ഉം.
നീ ഏത് ആരാധന എടുത്താലും ഒരു കാര്യം ഞാൻ പറയാം, ഇവിടുന്ന് കയറിപ്പോണെങ്കിൽ സൂര്യാരാധന ഇല്ലെങ്കിൽ ഒരു രക്ഷയില്ല.
ഉം.
എല്ലാം പ്രാക്ടീസ് ചെയ്യാനുള്ളത് കിട്ടും. ഇപ്പം നിങ്ങൾക്ക് ഭദ്രകാളി എടുക്കാം, കുറച്ച് കഴിഞ്ഞ് ദശമഹാവിദ്യ എടുക്കാം, കുറച്ച് കഴിഞ്ഞ് അടുത്ത ജന്മത്തിൽ വരുമ്പോൾ ശ്രീകൃഷ്ണനെ എടുക്കാം, എല്ലാം. They are all aliens. അവരാരും ഇവിടുത്തുകാരല്ല പി,
ഉം.
അവരാരും ഇവിടുത്തുകാരല്ല.
ഉം.
ഗർഗസംഹിതയിൽ ഒന്നുകൂടെ പറയുന്നുണ്ട്, ഭഗവാൻ 3 പ്രാവശ്യം ഭൂമിയിലേക്ക് വന്നിട്ടുണ്ട്. അസംഖ്യ ബ്രഹ്മാണ്ടങ്ങളുടെ നാഥൻ, അഗണ്യ ബ്രഹ്മാണ്ടങ്ങളുടെ നാഥൻ 3 പ്രാവശ്യം ഭൂമിയിലേക്ക് വന്നു. മൂന്നാമത്തെ വരവാണ് ഇപ്പൊ ഈ കഴിഞ്ഞു പോയത്.
ഓ. ഓ.
കാര്യം ബ്രഹ്മാണ്ടങ്ങളിലെല്ലാം ഓരോ പ്രാവശ്യം ഓരോ രൂപത്തിലും ഓരോ രീതിയിലും പോവണ്ടേ?
ഉം.
ഇതെല്ലാം നിങ്ങൾ ഉപയോഗിക്കേണ്ടത് എന്തിനു വേണ്ടിയാണ്?
ഈ മൂന്നിലും കൃഷ്ണൻ എന്നുള്ള പേര് തന്നെയാണോ?
അല്ലല്ല, വ്യത്യാസം വരും.
അല്ല.
നിറവേ പറയുന്നുള്ളൂ. പീതം, പീതം, ധവളം, അങ്ങനെ നിറവാണ് കൂടുതലും മെൻഷൻ ചെയ്യുന്നത്.
ഉം. ഉം.
അപ്പോൾ ഈ വരുന്നത് എന്തിനാ വന്നത് അത് പറഞ്ഞ ക്ലാഷ് 10 കോടി ജനങ്ങളെ ഇല്ലായ്മ ചെയ്തെന്നാ പറയുന്നത്.
ഉം.
കാര്യം ഒരു യുഗത്തിന്റെ പരിസമാപ്തിക്ക് വേണ്ടിയാണ് വന്നത്, അല്ലേ?
അതെ അതെ അതെ. അല്ല, അത് പറയണം, അത് നല്ലൊരു പോയിന്റാണത്.
ഒരു യുഗത്തിന്റെ പരിസമാപ്തി. എന്നിട്ട് നിങ്ങളൊരു ചിപ്പും കൂടെ നിക്ഷേപിച്ചു പോയി.
ഉം.
എന്താണ് ഇനി വേറൊരു കൃഷ്ണനൊന്നും വന്നില്ലെങ്കിലും കുഴപ്പമില്ല. അൾട്ടിമേറ്റ് സംഭവം എന്താ? ഓരോ യുഗങ്ങൾ ക്ലിയർ ചെയ്യണം. ഡിനോസാറിന്റെ വന്നു, അടുത്ത വന്നു, ഇട ഹിന്ദുക്കളുടെ വന്നു, അത് കണ്ടു, ഇത് കണ്ടു, മറ്റേത് കണ്ടു, ഇങ്ങനെ ഒന്ന് ഇത് മാറണം.
ഉം.
ഇപ്പൊ എന്ത് ചെയ്ത്? ഇനി പുതിയ ഒരാൾ വരണ്ട, അതിന്റെ ചിപ്പ് നിന്റെ തന്നെ തന്നു, വേറൊരാൾ വരണ്ട, നീ തന്നെ അടിച്ച് തീർന്നോളൂ, അല്ലേ?
ഉം. ഉം. അതെ അതെ അതെ.
നീ തന്നെ അടിച്ച് തീർന്നോളൂ, അല്ലേ? ഈ ഭൂമി വാസയോഗ്യം അല്ലെങ്കിൽ ആരോ ഒരാള് ചൊവ്വയെ പ്രാപ്തമാക്കുന്നുണ്ടല്ലോ, അല്ലേ?
ഉം. ഉം. ഉം.
നമ്മൾ അവിടെ ചെന്ന് അമ്പലവും വെക്കും, പള്ളിയും വെക്കും, അവിടെയും നമ്മൾ യുദ്ധം ചെയ്യും.
അവിടെ അടിയുണ്ടായി. കാരണം ജന്മവാസനയാണല്ലോ കലയിൽ കിടക്കുന്ന സാർ.
ഇത് ഇങ്ങനെ തന്നേച്ചു പോയതാ വംശീയ വെറി.
അതെ അതെ അതെ.
ആരാ?
ഉം.
ചുമ്മാതിരുന്ന ദുര്യോധനൻ.
ഉം.
അയാൾക്ക് നോക്കുവാണെങ്കിൽ അയാൾക്കും വലിയ ബന്ധമൊന്നുമില്ല അസ്തിനപുരമായിട്ട്, എല്ലാം ദത്ത് കേസുകളാണ് മൊത്തം.
അതെ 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 അതെ.
ഒരുത്തനെ അങ്ങോട്ട് തിരിച്ച് ഒരുത്തനെ തിരിച്ച് ഒറ്റ വാക്ക് പറഞ്ഞാൽ മതി, ഇങ്ങനെ വഴക്കിന്റെ ആവശ്യം ഇതൊന്നും വേണ്ട. അർജുനൻ ഇത് കേട്ടപ്പോൾ ഒരു കറപടലാത്ത ഒരു മനുഷ്യനാണ്.
ഉം. ഉം. ഉം.
കേശവ എനിക്കിത് വേണ്ട,
ഉം.
അയാളെടുത്തോട്ടെ,
അത് പറ്റില്ല.
എനിക്ക് ഈ പണിയെല്ലാം ചെയ്യിപ്പിച്ചേ, ഈ യുദ്ധം മൊത്തം ചെയ്തു, എടാ നീ ആ ജയിച്ച അന്ന് രാത്രി ബാക്കിയുള്ളത് ഈ കൂട്ടത്തിലുള്ളതിനെ മൊത്തം കൊന്നു. 6 പേരെ കണ്ടുള്ളായിരുന്നു, പഞ്ചപാണ്ഡവരും സാത്യകിയും പിന്നെ വേറൊരാൾ മാത്രമേ ഉള്ളൂ.
ഉം. ആ
പുത്രന്മാരെ ഇവരെ തീർത്തച്ചു കൊടുക്കുന്നു. അല്ല കുഴപ്പമില്ലടാ,
അതെ അതെ.
കൊണ്ടുപോക്കൂ, എല്ലാം ബാലൻസ് അടിച്ച് എല്ലാവരും തീർത്ത.
എന്നിട്ട് സ്വന്തം കുലത്തിനെ തമ്മിൽ എടുപ്പിച്ചല്ലോ അല്ലേ? അത്
ശരി കാര്യം.
പണി കഴിഞ്ഞു.
അപ്പൊ ആ യുഗ പരിസമാപ്തിക്ക് വേണ്ടി അദ്ദേഹം വന്നു.
അതെ.
ആ ചിപ്പ് ഇപ്പോഴും ഉള്ളിൽ കിടപ്പുണ്ട്. അതാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിക്കൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഏഷ്യയുള്ള രാജ്യങ്ങളെല്ലാം കൂടെ തീരുമാനിക്കുക, ഞങ്ങൾ യുദ്ധത്തിൻ്റെ ഫണ്ട് പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കിയിട്ട് ഇതെല്ലാം മറ്റൊരു ഫണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്ത് ഞങ്ങൾ യുദ്ധം ചെയ്യത്തില്ല അടുത്ത 200 വർഷത്തേക്ക് ഒരു സംഭവം തീരുമാനമെടുത്താൽ എല്ലാവർക്കും വീടുണ്ടാവും അല്ലേ?
സമാധാനമായിട്ടിരിക്കുക.
എല്ലാവർക്കും വീടുണ്ടാവും. ഉള്ളത് ഇനി എത്ര കുഞ്ഞുങ്ങൾ ജനിക്കണം, എത്ര പേര് ഏത് സമയമാകുമ്പോൾ അതിനുശേഷം ഒരാളെ എക്സ്റ്റെൻഡ് ചെയ്യണ്ട, എല്ലാവരും ഒരു സ്വർഗം ഭൂമിയിലുണ്ടാവരുതോ? അങ്ങനെ ശ്രമിച്ച ഒറ്റയാളാണ് മഹാബലി. മഹാബലി എന്തിനാടാ ചവിട്ടി താത്തെന്ന് വെച്ച് എല്ലാവരും ചോദിക്കില്ല എന്താ ഒറ്റ ആൻസർ ഇതാണ്.
ഉം.
ഇത് തന്നെ വേറൊരാൾ ചോദിച്ചു, അതാരാണ്? ഹിരണ്യകശിപു. എടാ ഉടുക്ക മുണ്ട്, ഭക്ഷണം അല്ലേ, വാസസ്ഥലം, സുഖം, അതുവരെ ഭൂമി കണ്ടതിൽ ഏറ്റവും ശക്തനായ ഭരണാധികാരി. അയാള് ചൈനയുടെ ഭരണാധികാരി ചോദിച്ചു, എടാ ഇനി ഒരു നാരായണൻ വേണോ, തരുന്നതല്ല ഞാനല്ലേ, സത്യമാണോ?
അതെ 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 അതെ.
Am I right or wrong? ഇത് ഇനി ആരാടാ ഇതുവരെ നീ കണ്ടിട്ടില്ലാത്ത ഒരാള്?
ഉം.
അയാൾ ചോദിച്ച തെറ്റല്ല, മനുഷ്യന്റെ ബോധതലത്തിൽ.
അതെ. ഉം.
അപ്പൊ അവിടെ യുദ്ധം ഉണ്ടായേ പറ്റൂ. അപ്പൊ എന്താണ് വേണ്ടത്? ട്രാൻസ്ഫോർമേഷൻ വേണം.
അതെ അതെ
സ്ഥിതിയിൽ നിന്റെ ട്രാൻസ്ഫോർമേഷൻ്റെ ആള് ഞാനാണ്. നരൻ ആരാധ്യനല്ല, നാരായണത്തെ ആരാധ്യം. പൊളക്കടാ തൂണ്, സ്തംഭം വിളന്ന് വന്നത്. എപ്പോഴും നിങ്ങൾ ഓരോ ദിവസവും ചിന്തിക്കണം, നരൻ ആരാധ്യനല്ല, സ്തംഭം പൊളർക്കും.
അതെ അതെ അതെ.
ഒരുപാട് പൊളക്കാനുമുണ്ട്.
ഉം. വണ്ടർഫുൾ.